ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ തെറ്റായ പ്രചാരണമാണ് നടത്തുന്നതെന്ന് ബി ജെ പി നേതാവ് M T Ramesh.
Already ഇപ്പം തന്നെ എല്ലാ സർവകലാശാലകളിലും ദേശീയ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നുണ്ട്. അത് ഈ കേരളത്തിലെ ആളുകൾ കാണാതെ പോകുന്നതാണ്. ഈ എതിർപ്പ് പറയുന്ന ആളുകൾ കേരളത്തിലെ സർവകലാശാലകൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ഓൾറെഡി വരുന്ന വന്നു കഴിഞ്ഞു. എല്ലാ സർവകലാശാലകളും വന്നു. യു ജി സി മാർഗരേഖ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സർവകലാശാലകൾക്ക് എങ്ങനെയാണ് രാജ്യം അംഗീകരിച്ചിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം ഒഴിവാക്കാൻ സാധിക്കുക? അത് ഒരു സംസ്ഥാന സർക്കാരിനും മാറി നിൽക്കാൻ സാധിക്കില്ല, നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുമായിരിക്കും. ഇപ്പോൾ എതിർപ്പ് പറയുന്ന തമിഴ്നാടിനായാലും ബംഗാളിനായാലും നാളെ ഇത് അംഗീകരിച്ചേ മതിയാവുള്ളൂ. അംഗീകരിക്കാതെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ സംവിധാനമാണ്. രാജ്യം നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ നയം ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് വാശി പിടിക്കാനൊന്നും ഒരു ഗവൺമെൻറ്റുകൾക്കും സാധിക്കില്ല. കുറച്ചു കാലം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പി എം ശ്രീ പദ്ധതിക്ക് വേണ്ടി സർക്കാർ അലോട്ട് ചെയ്യുന്ന പണമുണ്ട്. ആ പണം ലഭിക്കണമെങ്കിൽ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കണം. പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ്. അതൊരു കേന്ദ്ര പ്രൊജക്റ്റാണ്. അതിൻ്റെ പണം കിട്ടണമെങ്കിൽ ആ പദ്ധതി നടപ്പിലാക്കണം. ഇത് തന്നെയാണ് യു ജി സിയുടെയും പ്രശ്നം. കേരളത്തിലെ സർവകലാശാലകളെ യു ജി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ യു ജി സി പണം കൊടുക്കുമോ? ഞങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാൻ സാധിക്കില്ല. രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നയങ്ങളൊന്നും ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല. പാർലമെൻറ്റ് അംഗീകരിച്ച നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് പണം കിട്ടണം, അതെങ്ങനെ സാധിക്കും? ഈ പി എം സി നടപ്പിലാക്കാതെ ആ പണം എങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുക? ഏത് വകുപ്പിൽപ്പെടുത്തി കൊടുക്കും? നാളെ ഓഡിറ്റോ സി എ ജിയുടെ കണക്കിൽ ഞങ്ങളത് പറയും. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുക്കണമെങ്കിൽ അത് നടപ്പിലാക്കണം. അത് ഞങ്ങൾ സംസ്ഥാന സർക്കാരോട് പറഞ്ഞിട്ടുണ്ട്.
പി എം ശ്രീ പദ്ധതി വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ നയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ സംസ്ഥാനങ്ങളിൽ പദ്ധതി നടപ്പാക്കി വരുന്നുണ്ടെന്നും എം ടി രമേശ് വ്യക്തമാക്കി.